Hello guys, welcome to my channel motivation mallu. ചില കഥകൾ കേൾക്കുമ്പോൾ നമ്മളിൽ എന്തോ ഒന്ന് മാറാറുണ്ട്, ഹൃദയം അലിഞ്ഞു പോകുന്ന പോലെ തോന്നാറുമുണ്ട്. അതെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്തരത്തിലൊരു കഥയാണ്. ഒരു 6 വയസ്സുകാരൻ ദൈവത്തെ വാങ്ങാൻ ഇറങ്ങിയ കഥ. നിങ്ങൾ കേൾക്കാൻ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ദിവസം ഒരു 6 വയസ്സുകാരനായ ഒരു കുഞ്ഞ് കയ്യിൽ കൃത്യമായി 50 രൂപയുടെ നോട്ടുമായി വീട്ടിൽ നിന്നിറങ്ങി. അവനിക്ക് ആകെ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എവിടെന്നേലും ദൈവത്തെ ഒന്ന് വാങ്ങണം. അങ്ങനെ അവൻ അടുത്തുള്ള ഒരു കടയിൽ കയറി ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ, ഇവിടെ ദൈവത്തെ വിൽക്കുമോ? കടക്കാരൻ അല്പം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ കുഞ്ഞെ, നീ ആളെ കളിയാക്കുകയാണോ? അയാൾ ചൂടായിക്കൊണ്ട് ആ കുട്ടിയെ അവിടുന്ന് പുറത്താക്കി. പക്ഷേ ആ കുഞ്ഞ് നിരാശനായില്ല. അവൻ അടുത്ത കടയിലേക്ക് കയറി അതേ ചോദ്യവുമായി, ഇവിടെ ദൈവത്തെ വിൽക്കുമോ ചേട്ടാ? ഓരോ കടക്കാരനും അതേ പ്രതികരണം, ചിരിയും പരിഹാസവും. പക്ഷേ കുഞ്ഞ് മാത്രം തൻ്റെ ലക്ഷ്യമുറച്ച്. സന്ധ്യയായി. അതുകൊണ്ട് തന്നെ അവൻ നന്നായി ക്ഷീണിച്ചിരുന്നു. അവൻ്റെ ശരീരമാകെ വിയർപ്പിൽ കുളിച്ചു പോയിരുന്നു. അങ്ങനെ അവൻ 60-ാമത്തെ കടയിലോട്ട് കയറുകയാണ്. അവിടെ അതാ ഒരു വയസ്സുള്ള ഒരു വൃദ്ധൻ ഇരിക്കുകയാണ്. ആ വൃദ്ധനെ നോക്കി ആ കുഞ്ഞ് ചോദിച്ചു, ചേട്ടാ, ഇവിടെ ദൈവത്തെ വിൽക്കുമോ? ആ വൃദ്ധൻ ഒരു ആകാംക്ഷയോട് ചോദിച്ചു, എന്തിനാണ് കുഞ്ഞെ നിനക്ക് ദൈവത്തെ? ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറ കണ്ണുകളാലെ ആ കുഞ്ഞ് പറഞ്ഞു, 3 വർഷം മുമ്പ് എൻ്റെ അമ്മയും അച്ഛനും മരിച്ചുപോയി. അതിനുശേഷം എൻ്റെ അങ്കിളാണ് എന്നെ നോക്കുന്നത്, എൻ്റെ എല്ലാം നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്കിൾ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു, ദൈവത്തിന് മാത്രമേ ഇനി നിൻ്റെ അങ്കിളിനെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. അതിനാലാണ് ഞാൻ ദൈവത്തെ വാങ്ങാൻ വന്നത് ചേട്ടാ. ഇത് കേട്ടതും ആ വൃദ്ധൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞുപോയി. ആ വൃദ്ധൻ അല്പസമയം മിണ്ടാതെ നിന്നിട്ട് ചോദിച്ചു, എത്ര രൂപയാണ് നിൻ്റെ കയ്യിലുള്ളത്? ആ കുഞ്ഞു പറഞ്ഞു, 50 രൂപ. വൃദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ആ വിലക്ക് തന്നെയാണ് ദൈവത്തെ കിട്ടുന്നത്. ആ വൃദ്ധൻ ആ കടയുടെ ഷെൽഫിൽ നിന്ന് ഒരു ചെറിയ കുപ്പി എടുത്തിട്ട് അതിൽ അല്പം തേൻ നിറച്ചിട്ട് കുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് ദൈവം, ഇത് നിൻ്റെ അങ്കിളിന് കൊണ്ടുപോയി കൊടുക്കൂ, അങ്കിളിന് സുഖം പ്രാപിക്കും. ഇത് കേട്ടതും ആ കുഞ്ഞിന് സന്തോഷമായി. ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മുഖത്ത് എവിടെ നിന്നില്ലാത്ത സന്തോഷവും ആനന്ദവും ഒക്കെ. അങ്ങനെ അവൻ അവൻ്റെ ഇരു കൈകളിലും ആ കുപ്പി മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ആശുപത്രിയിലേക്ക് ഓടുകയാണ്. അവിടെ ചെന്നപാടെ അവൻ വിളിച്ചു കൂവി, അങ്കിളെ, ഞാൻ ദൈവത്തെ കൊണ്ടുവന്നിരിക്കുന്നു, എൻ്റെ അങ്കിള് രക്ഷപ്പെടും.
പക്ഷേ അന്ന് രാത്രി ഒന്നും സംഭവിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ ഒരു വലിയ മെഡിക്കൽ ടീം ആ ആശുപത്രിയിലെത്തി. അവർ അങ്കിളിൻ്റെ ചികിത്സ ഏറ്റെടുക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷം അതാ ഒരു അത്ഭുതം, അങ്കിളിന് ബോധം തിരിച്ചു കിട്ടുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു. അങ്ങനെ ആശുപത്രി ബിൽ വന്നപ്പോൾ അങ്കിളൊന്ന് ഞെട്ടിപ്പോവുകയാണ്. വലിയ തുക, അങ്കിളാൽ കൂട്ടിയാൽ കൂടാൻ പറ്റാത്ത തുക. പക്ഷേ ആ സങ്കടത്തിൽ ഇരിക്കുമ്പോൾ അതാ ആശുപത്രിയിൽ നിന്ന് ഒരു വിവരം വരുന്നു, നിങ്ങളുടെ ബിൽ മുഴുവനും അടച്ചിരിക്കുന്നു. അങ്കിളൊന്ന് ഞെട്ടിപ്പോയി. അങ്കിൾ വിചാരിച്ചു, അതാരാണ് അടച്ചത്, ആരാണ് ഈ പൈസ മുഴുവൻ കൊടുത്തത് എന്ന്. അങ്കിൾ അങ്ങനെ ആ കുഞ്ഞിനെ വിളിച്ച് ചോദിക്കുകയാണ്. ആ കുഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ അന്ന് ദൈവത്തെ വാങ്ങിയല്ലോ, ചിലപ്പോൾ അതായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അങ്കിൾ ചോദിച്ചു, ദൈവമോ? ദൈവത്തെ വാങ്ങാനോ? എന്തൊക്കെയാണ് നീ പറയുന്നത്? അപ്പോൾ ആ കുഞ്ഞവിടുന്ന് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഇത് കേട്ടതും അങ്കിൾ പറഞ്ഞു, എനിക്ക് ഒന്ന് ആ വൃദ്ധനെ കാണാൻ സാധിക്കുമോ? അങ്ങനെ അവർ രണ്ടുപേരും ആ വൃദ്ധൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. അതാ വൃദ്ധനതാ ആ കടയുടെ ഉള്ളിലിരിക്കുന്നു. വൃദ്ധനെ കണ്ടതും ആ അങ്കിള് കരഞ്ഞ് കണ്ണുനീരാലെ പറഞ്ഞു, നന്ദി ചേട്ടാ, നിങ്ങൾ തന്നെയാണ് ഞങ്ങളെ രക്ഷിച്ചത്. വൃദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല മകനെ, ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത്, നിങ്ങളെ രക്ഷിച്ചത് ഈ കുഞ്ഞാണ്. ഇവൻ്റെ നിഷ്കളങ്കമായ ഹൃദയമാണ് ദൈവം. ഇത് കേട്ടതും ആ അങ്കിൾ അവിടുന്ന് കണ്ണുനീരാലെ നിലത്ത് വീണു പോവുകയാണ്. അതെ, അതുതന്നെയാണ് പറയുന്നത്, ദൈവത്തെ പണത്തിന് വാങ്ങാൻ കഴിയില്ല, പക്ഷേ ഒരു നല്ല ഹൃദയത്തിന് ദൈവത്തെ സ്വന്തമാക്കാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും ദൈവത്തെ പുറത്തു തേടാറുണ്ട്, പക്ഷേ യഥാർത്ഥ ദൈവം നമുക്കുള്ളിലാണെന്ന് നമ്മൾ മറക്കുന്നു. മറ്റുള്ളവർക്കായി നമ്മൾ ചെയ്യുന്ന ചെറു ചെറു കാര്യങ്ങളിലാണ് ദൈവം വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഇന്ന് ഞാനൊരു ഓർമ്മപ്പെടുത്തൽ, ദൈവത്തെ തേടാൻ പിറകെ പോകേണ്ടതില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ദൈവമായി മാറി നോക്കൂ. ഞാൻ motivation mallu. ഇത് വെറും കഥയല്ല, നിഷ്കളങ്കമായ വിശ്വാസത്തിൻ്റെ ശക്തിയാണിത്. ദൈവം നമ്മെ വിട്ടുപോയിട്ടില്ല, നമ്മളാണ് ചിലപ്പോൾ അവനെ കാണാതെ പോകുന്നത്. ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.